എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് അടുത്തു ചെല്ലുന്ന ഒരു വ്യക്തിയെയും ഉപേക്ഷിക്കാതെ രക്ഷിക്കുന്ന, വീണ്ടെടുക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ, വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ശാപത്തേക്കാൾ ഉപരി നമുക്കെപ്പോഴും ഇഷ്ടമുള്ള കാര്യം അനുഗ്രഹം എന്നത് തന്നെയാണ്. ഏതുവിധേനയും അനുഗ്രഹിക്കപ്പെടണമെന്ന് നാം പലപ്പോഴും ആഗ്രഹിക്കാറുമുണ്ട്. മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളുടെ ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പോലെ അതിനേക്കാൾ ഒരു പടി കൂടെ മുകളിൽ ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മോട് സംസാരിക്കുന്ന പല ഭാഗങ്ങളും വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിലെ ഒരു പ്രധാന ഭാഗത്തേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. 1 പത്രോസ് 3-ാം അധ്യായം 9-ാം വാക്യം, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ അനുഗ്രഹിക്കണമെന്നാണ് ദൈവത്തിന്റെ പദ്ധതി. ദൈവത്തിന്റെ ആഗ്രഹം അതാണ്. പലപ്പോഴും ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കാതിരിക്കുവാൻ പ്രധാനമായുള്ള രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യരുതെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മെ ഉപദ്രവിക്കുന്ന, നമ്മെ ദുഷിക്കുന്ന, നമുക്കെതിരെ ദോഷം ചെയ്യുന്ന വ്യക്തികളെ നാം എപ്രകാരമാണ് പരിഗണിക്കുന്നത്? അവർ ചെയ്യുന്ന ഒരു പാരയ്ക്ക് പകരം നാം അവർക്കൊരു പാര വെക്കുക എന്നതല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അവർ നമ്മോട് ചെയ്യുന്ന ദോഷത്തിന് പകരം ദോഷം ചെയ്യുക എന്നല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയുമ്പോൾ എന്ന രണ്ടെണ്ണം തിരിച്ചു പറയണം എന്നല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അവരെ അനുഗ്രഹിക്കാനാ ദൈവം പറയുന്നത്. അതായത് നമ്മോട് ദോഷം ചെയ്യുന്ന വ്യക്തികളോടുള്ള വിദ്വേഷം നാം മനസ്സിൽ കീപ്പ് ചെയ്യുക വഴി നാം നമ്മുടെ ബ്ലെസ്സിങ് നഷ്ടമാക്കുകയാണ്, നാം നമ്മുടെ അനുഗ്രഹം നഷ്ടമാക്കുകയാണ്. നമുക്കെതിരെ നമ്മെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയുന്നവർക്കെതിരെ തിരിച്ച് നല്ല വർത്തമാനം പറയുമ്പോൾ നാം നമ്മുടെ മേലുള്ള അനുഗ്രഹത്തെ ഇല്ലാതെയാക്കുകയാണ്. മാനുഷികമായ ചിന്തയിൽ എനിക്കിട്ട് പണിതവന് തിരിച്ചൊരു പണി കൊടുക്കണമെന്ന് നമ്മുടെ മനസ്സിൽ കടന്നു വന്നിരിക്കാം. എന്നാൽ ദൈവവചനം ഓർമ്മിപ്പിക്കുന്നത് ആ വ്യക്തിയോടൊന്ന് ക്ഷമിക്കുവാൻ തയ്യാറാകണം. എന്നാലും ഇത്രയും ചെയ്തില്ലേ എന്നല്ലേ? പ്രിയ ദൈവപൈതലേ, നിങ്ങൾക്കെതിരെ കയ്യോങ്ങിയത്, നിങ്ങൾക്കെതിരെ പാര പണിതത് കണ്ട ഒരു ദൈവമുണ്ട്. നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഒരു ദൈവത്തിന്റെ മകനെതിരെ, മകൾക്കെതിരെ, ദൈവദാസനെതിരെ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾ, ചെയ്യുന്ന പ്രവൃത്തികൾ, ഇതൊന്നും കാണാതെ ഇരിക്കുന്നൊരു ദൈവമല്ല നമ്മുടെ ദൈവം. ദൈവം പ്രവർത്തിക്കുമെന്ന്, ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. വില കൊടുത്തവൻ നമുക്കുള്ളത് കൊണ്ട് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ തലയിൽ കയറ്റി നമ്മുടെ അനുഗ്രഹം കളഞ്ഞു കുളിക്കരുത് എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഒന്ന് ക്ഷമിക്കാൻ തയ്യാറാകണം, ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാകണം, ഒന്ന് അനുഗ്രഹിച്ചാട്ട്, ദൈവത്തിന്റെ കരത്തിലേക്ക് ആ വിഷയങ്ങളൊന്ന് ഏൽപ്പിച്ചാട്ട്, എന്നിട്ടൊന്ന് ഫ്രീ ആക്. ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അനുഗ്രഹം അനുഭവിക്കണമെന്ന. ഇന്ന് നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും ഒരു വിദ്വേഷമുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ഇന്ന് തന്നെ ആ വ്യക്തിയെ വിളിച്ചൊന്ന് സംസാരിക്കുക, ആ വ്യക്തിയോട് ക്ഷമിക്ക്, വിഷയം ദൈവത്തിന്റെ തൃക്കരത്തിൽ കൊടുക്ക്.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. മുറിപ്പെടുത്തുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ, രണ്ടെണ്ണം തിരിച്ചു പറയുവാൻ നാവ് ചൊറിയുമ്പോൾ, യേശുവെ എന്നെ സഹായിക്കണമേ എന്നൊന്ന് പറഞ്ഞ് ദൈവം തീർച്ചയായും സഹായിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്നാ പറയുന്നേ. ദൈവികമായ നിയന്ത്രണത്തിന് വേണ്ടി നാം ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവികമായ ബ്ലെസ്സിങ് നാം അനുഭവിക്കുക തന്നെ ചെയ്യും. മറ്റൊരു വ്യക്തിയോടുള്ള വിദ്വേഷം നമ്മുടെ ഹൃദയത്തിൽ നാം കൊണ്ടു നടക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ അനുഗ്രഹങ്ങളെ നാം തന്നെ തടുക്കുകയാണ്. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലുള്ളതെല്ലാം ഒന്ന് എടുത്ത് കളയണം. യേശുവിനോട് ചേർന്ന് നിന്ന് വിജയകരമായൊരു ജീവിതം നയിപ്പാനാ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിനെതിരെ വരുന്ന ചെറിയ ചെറിയ ചീള് കേസുകളൊക്കെ അങ്ങ് എടുത്ത് കളാന്നേ, വിട്ടുകൊടുക്ക്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഒരു വലിയ പദ്ധതിയാ ഉള്ളത്. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. അതെ, ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകും. കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. കാരണം ജയവീരനായ ദൈവം കൂടെയുള്ളത് കൊണ്ട്. ഹല്ലേലൂയ. നമുക്ക് അനുഗ്രഹിക്കുന്നവരായി തീരാം. നമ്മെ പ്രയാസപ്പെടുത്തുന്ന വിഷയങ്ങൾ, നമ്മെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ നാഥന്റെ കരത്തിലൊന്ന് കൊടുക്കാം. നമ്മുടെ മക്കളെ നാം ശ്രദ്ധിക്കുന്നതിലുപരി, നാം സൂക്ഷിക്കുന്നതിലുപരി സ്വർഗസ്ഥനായ നാഥൻ, നമ്മുടെ പിതാവാം ദൈവം നമ്മെ സൂക്ഷിക്കുക തന്നെ ചെയ്യും, നമ്മെ ഉപേക്ഷിക്കുകയില്ല. ഭാരങ്ങൾ, പ്രയാസങ്ങൾ എന്തുമാകട്ടെ, യേശു അപ്പച്ചന്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുവാ, അവന്റെ കരത്തിലൊന്ന് കൊടുക്ക്. ദൈവമേ പ്രവർത്തിക്കണമേ എന്ന് പറ. നിങ്ങളൊന്ന് ഫ്രീ ആക്. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും. ദേശം കണ്ടിട്ടില്ലാത്ത രീതിയിൽ ദൈവപ്രവൃത്തി നിങ്ങളിൽ വെളിപ്പെടും. നിങ്ങൾ അനുഗ്രഹമാകും. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോ ദൈവമേ എന്നെ ഒരു അനുഗ്രഹമാക്കണമേ, ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരവും ചെയ്യാതെ അനുഗ്രഹിക്കുന്നവരായി തീരുവാൻ ഞാനിതാ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറയുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവസന്നിധിയിൽ തീരുമാനത്തോടെ കടന്നു വന്ന് ദൈവത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങൾ തരുന്നു. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി ദൈവജനത്തിന്റെ ഇടയിൽ വെളിപ്പെടട്ടെ. അങ്ങത് ചെയ്തതിനാൽ നന്ദി. സകല മനമഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, ഇന്നു മുതൽ അനുഗ്രഹിക്കുന്നവരാകാം. കാരണം നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതെ, നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹമാകും. കാരണം വാക്ക് പറഞ്ഞ വാക്ക് മാറ്റാത്തവൻ നമ്മോട് കൂടെയുണ്ട്. ഈ ദിവസങ്ങളിൽ ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.